സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുന്നതിലേക്കുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധനകാര്യ സ്ക്വാഡുകളുടെ കർശന പരിശോധന കൂടി ആരംഭിച്ച സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത് പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് സഹായകമായി തീരുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനമെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഫെബ്രുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ വിവിധ രേഖകൾ സമർപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ച സമയം ഫെബ്രുവരി മാസത്തോടുകൂടി അവസാനിക്കുമ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഫെബ്രുവരി മാസം കൂടി മുടങ്ങാതെ ആനുകൂല്യം എത്തിച്ചേരും. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ അനധികൃതമായി പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്ന കണ്ടെത്തലിന് പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അവസാനിക്കും. വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ ഈ സ്കീമിൽ ഉൾപ്പെട്ട പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഇവർക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷനും ഏപ്രിൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷം മുതൽ വിതരണം ചെയ്യാൻ പോകുന്ന കുടിശ്ശിക പെൻഷനും അർഹതയുണ്ടായിരിക്കുകയില്ല. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നാളെ മുതൽ സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുന്നതോടുകൂടി ഇനി മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സേവന സൈറ്റിൽ പെൻഷൻ സംബന്ധമായ രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയം ഇന്ന് വൈകുന്നേരത്തോടുകൂടി അവസാനിക്കുകയും ചെയ്യും. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നിലവിൽ ഈ നിബന്ധനകളൊന്നും തന്നെ ബാധകമല്ല. ഇതോടൊപ്പം തന്നെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ട് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിനായി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ ഡേറ്റാബേസിൽ ആധാർ കാർഡ് സംബന്ധമായ വിവരങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഈ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് നിലവിൽ മുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മാസങ്ങളോളമായി മുടങ്ങുന്നത്. അടുത്ത പ്രധാന അറിയിപ്പ്: ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം എത്തുന്നു. മോദിജി വാക്ക് പാലിച്ചു. കേന്ദ്രവിഹിതം രണ്ടായിരം രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു. പന്ത്രണ്ട് മുപ്പത് മുതൽ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെ വന്നിരുന്ന അറിയിപ്പുകൾ. എന്നാൽ ഇപ്പോൾ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ബീഹാറിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ മൂന്നര വരെയുള്ള സമയത്തായിരിക്കും ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുക വിതരണം നടത്തുക. പി എം കിസാൻ തുക വിതരണം ചെയ്യുന്നതിന്റെ അവസാന ഘട്ടമായ പി എഫ് എം എസിലേക്ക് നമുക്ക് പേയ്മെന്റ് റിക്വസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരവരുടെ I D ഉപയോഗിച്ച് പി എം കിസാന്റെ ഒഫീഷ്യൽ സൈറ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ടായിരം രൂപയുടെ റിക്വസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. പതിനെട്ടാം ഗഡു വരെ മുടങ്ങാതെ കൃത്യമായ ഇടവേളകളിൽ E K Y C land verification പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ ഈ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള സ്റ്റാറ്റസ് മെസ്സേജുകൾ ലഭ്യമായ സാഹചര്യത്തിൽ പി എം കിസാന്റെ തുക വിതരണം ഉറപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ കേന്ദ്ര കൃഷിമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഫെബ്രുവരി മാസം ഇരുപത്തിനാല് മുതൽ പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരുന്നു. പതിനെട്ടാം ഗഡു മുടങ്ങിയ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡുക്കൾ ചേർത്ത് നാലായിരം രൂപ വരെ എത്തിച്ചേർന്നേക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.